Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു വചനം വായിക്കുന്നു. 2 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 12 മുതൽ 17 വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ക്രിസ്തുവിൽ ജയോത്സവം എന്ന വിഷയത്തെക്കുറിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. കൊരിന്ത് സഭയിലെ കുഴപ്പങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിന് നിയുക്തനായിരുന്ന തീത്തോസിനെ ത്രോവാസിൽ കാണാതിരുന്നതിനാൽ പൗലോസ് അസ്വസ്ഥനായി. എന്നിട്ടും മക്കദോന്യയിലേക്കുള്ള യാത്ര മുടക്കിയില്ല. അതിൻ്റെ കാരണം തോൽവിയെ വിജയമാക്കുന്ന കർത്താവ് തന്നോടുകൂടെ ഉണ്ടായിരുന്നു എന്നതത്രേ. 14 മുതൽ 16 വരെ ഉള്ള വാക്യങ്ങളുടെ പശ്ചാത്തലം റോമാ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന ഒരു ആചാരത്തോട് ബന്ധപ്പെട്ടതാണ്. അത് ഞാൻ വായിക്കുന്നു. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. 15-ാമത്തെ വാക്യം, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിന്റെ അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ സൗരഭ്യവാസനയാകുന്നു. 16-ാം വാക്യം, ഇവർക്ക് മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള വാസന, അവർക്കോ ജീവനിൽ നിന്ന് ജീവങ്കിലേക്കുള്ള വാസന തന്നെ. ഈ ഭാഗത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ശത്രു രാജ്യത്തെ യുദ്ധത്തിൽ തോൽപ്പിച്ച് കീഴടക്കിയ സേനാനായകന് രാഷ്ട്രം നൽകുന്ന സമുന്നതമായ ബഹുമതി അദ്ദേഹത്തിന്റെ വരവേൽപ്പ് സംബന്ധിച്ച് നടക്കുന്ന ഘോഷയാത്രയായിരുന്നു. ഇതിനെ ട്രയംഫ് അല്ലെങ്കിൽ ജയോത്സവം എന്ന് പറഞ്ഞു പോന്നു. ഈ ഘോഷയാത്രയിൽ രാഷ്ട്രത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, കാഹളധാരികൾ, ശത്രു രാജ്യത്തിൽ നിന്ന് പിടിച്ചെടുത്ത വിലപ്പെട്ട സാധനങ്ങൾ, ബലി കഴിക്കുന്നതിനായുള്ള വെള്ളക്കാള, തടവുകാരായി പിടിച്ച പടയാളികൾ, സേനാനായകന്മാർ, സംഗീത ബാൻഡ്, ധൂപക്കുറ്റി വീശുന്ന പുരോഹിതന്മാർ, 4 കുതിരകളെ കെട്ടിയ രഥത്തിൽ വിജയിച്ച സേനാനായകൻ, അയാളുടെ കുടുംബാംഗങ്ങൾ, അവസാനമായി യുദ്ധം ചെയ്ത ശേഷം തിരികെ വന്ന സേനാ വിഭാഗങ്ങൾ, രാജ്യത്തെങ്ങുമുള്ള പൗരാവലി, ഇങ്ങനെ പല വിധത്തിലുള്ള ഘടകങ്ങൾ, ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ധൂപക്കുറ്റി വീശുമ്പോൾ ഉണ്ടാകുന്ന വാസന കൊലയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാർക്ക് അത് മരണത്തിന്റെ വാസനയായും സേനാനായകന്റെ രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നവർക്കെല്ലാം സൗരഭ്യവാസനയായും ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. ലോകത്തെ ജയിച്ച് ജയഘോഷം കൊണ്ട് കർത്താവിന്റെ ഭാഗത്ത് നിൽക്കുന്നവരായി പൗലോസ് തന്നെയും തന്റെ സഹപ്രവർത്തകരെയും വിശേഷിപ്പിച്ചിരിക്കുന്നു. ക്രിസ്തുവിന്റെ വിജയത്തിൽ പങ്കുകൊള്ളുന്നവർക്ക് അവർ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും ജീവനിൽ നിന്ന് ജീവങ്കിലേക്ക് ഉള്ള സൗരഭ്യവാസനയായിത്തീരുന്നു. അതിനാൽ അത്രേ നിരാശാജനകമായ സാഹചര്യത്തിലും അപ്പോസ്തലൻ സന്തോഷിക്കുന്നത്. ലോകത്തെയും പാപത്തെയും ജയിച്ച കർത്താവിന്റെ പാർശ്വവർത്തിയായി ജീവിക്കുന്ന ക്രിസ്തു വിശ്വാസിക്കും അനുഭവം ഇതുതന്നെ. ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാണല്ലോ ക്രിസ്തുവിന്റെ ആശ്വാസവചനം. പ്രിയ ദൈവപൈതലേ, ഈ പ്രഭാതയാമത്തിൽ ഈ ചിന്ത നമ്മളെ ഭരിക്കുന്നുവെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കുവാനിടയാകും. കർത്താവെ, നിന്റെ സൈന്യത്തിൽ ചേർത്ത് എന്നെ നിന്റെ വിജയത്തിൽ പങ്കാളിയാക്കിയിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ജീവിതം ജയോത്സവമാക്കി തീർക്കുന്നതിന് കൃപ നൽകണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് നൽകി തന്ന ഈ നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ ധ്യാനിക്കുവാനിടയായ വചനങ്ങളെ അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് സ്തോത്രം ചെയ്യുന്ന കർത്താവ് ഞങ്ങളോട് ഇടപെട്ടതിനായി സ്തോത്രം. ആ വചനങ്ങൾ ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് സാവകാശം നൽകിയതിനായി സ്തോത്രം. ഹല്ലേലൂയ. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ മരണത്തിൽ നിന്ന് വിടുവിച്ചു ജീവനിൽ നിന്ന് ജീവങ്കിലേക്കുള്ള സൗരഭ്യ വാസനയായി കർത്താവെ ഞങ്ങളെ തീർത്തിരിക്കയാൽ സ്തോത്രം ചെയ്യും. എത്ര നിരാശാജനകമായ സാഹചര്യത്തിലും ഞങ്ങൾക്ക് സന്തോഷിക്കുവാൻ അതുമൂലം കഴിയുന്നതിനായി സ്തോത്രം. കാരണം ലോകത്തെ ജയിച്ചിരിക്കുന്ന കർത്താവ് ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് മുമ്പനായുണ്ട്, ഞങ്ങളുടെ നേതാവായുണ്ട്, ഞങ്ങളുടെ കർത്താവായുണ്ട്. അതോർത്ത് തിരുനാമത്തിന് മഹത്വം കരേറ്റുന്നു. കർത്താവെ, ഞങ്ങളെ വീണ്ടും താഴ്ത്തുന്നു. കേൾക്കപ്പെട്ട വചനത്തിന്റെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം, സ്തോത്രം.